തൂക്കിക്കൊണ്ട് അർജുന്റെ വീട്ടിൽ പോയി ഈ ചെറ്റത്തനം കാണിച്ചത് ഏത് അവളാണെന്ന് എനിക്കറിയത്തില്ല. ഏതവളാണെങ്കിലും കാണിച്ചത് തെമ്മാടിത്തരമാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ അർജുനെ കാണാതായിട്ട് ഏതാണ്ട് 12 ദിവസത്തോളം കഴിഞ്ഞിട്ടുണ്ട്. എന്താണ്, എവിടാണ്, എന്താ സംഭവിച്ചതെന്ന് പോലും അറിയാതിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അർജുന്റെ വീട്ടിൽ പോയി അർജുന്റെ ആ പിഞ്ചു മോന്റെ മുന്നിൽ ഈ മാതിരി കുത്തി കുത്തി ചോദ്യം ചോദിക്കുന്ന ഈ പന്ന കടയാടി മോളെ തെരണ്ടിവാലിനടിക്കണം. ഈ പന്നച്ചിയെ വീട്ടിൽ കയറ്റിയ ആരാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ആ കുഞ്ഞിന് ബോധമുണ്ടായിരുന്ന അവൻ എണീറ്റ് ഇവിടെ ചവള അടിച്ച് പൊട്ടിച്ചേനെ. അർജുന്റെ വീട്ടുകാരോടാണ് എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും ഇങ്ങനെയുള്ള മൈക്കും തൂക്കിക്കൊണ്ട് വരുന്ന ഈ ടീംസിനെ വീട്ടിൽ കയറ്റാതിരിക്കുക. അർജുൻ തിരിച്ചു വന്നാലും ഇല്ലെങ്കിലും ഇവറ്റകൾക്കൊന്നും ഒരു കുഴപ്പമില്ല. ഈ ഒരു സാഹചര്യം മുതലാക്കി എന്ത് ചെറ്റത്തരം കാണിച്ചാണെങ്കിലും കുറച്ച് റേറ്റിംഗ് ഉണ്ടാക്കാൻ, ഇത് മാത്രമാണ് എവിടെയൊക്കെ ഉദ്ദേശം. അർജുൻ തിരിച്ചു വന്നാലും ഇല്ലെങ്കിലും ഇവറ്റകൾക്ക് തിന്നാൻ കൊടുക്കരുത്, എനിക്ക് അത്രേ പറയാനുള്ളൂ. പച്ചയ്ക്ക് തിന്നിട്ട് പോകുന്ന ജാതിയാണ്, പച്ചയ്ക്ക് തിന്നിട്ട് പോകുന്ന ജാതിയാണ്. കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്, ഞാൻ പറഞ്ഞത് വളരെ കുറഞ്ഞു പോയെന്ന് എനിക്ക് നല്ല രീതിയിൽ അറിയാം. ബാക്കി നിങ്ങൾക്ക് ഞാൻ വിട്ടുതരികയാണ്. നല്ല നാല് പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ഇവള് തെറി അർഹിക്കുന്നവളാണ്. അപ്പൊ ശരി, ബൈ.